ഒരു ലക്ഷം രൂപയുടെ സംഭാവന ചെയ്തുകൊണ്ടോ അന്നദാനം നടത്തിയോ അല്ലെങ്കിൽ അമ്പലം പണിയാൻ പൈസ കൊടുത്തോ മാത്രം പോരാ. നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധതയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. സ്വന്തം കുടുംബത്തിൻ്റെ, സ്വന്തം പരമ്പരയുടെ, സ്വന്തം നന്മയുടെ ഐശ്വര്യം ഉണ്ടാകാൻ, ശ്രേഷ്ഠതയുണ്ടാവാൻ, പുരോഗതി ഉണ്ടാവാൻ, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, ക്ലേശമില്ലാത്ത, ശാപമില്ലാത്ത ഒരു കൊള്ളാവുന്ന ജീവിതം ലഭിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജി, നിങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം വളരെ കേമാണ്, വളരെ ഗംഭീരമാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സംഭവമായി വൈകുന്നേരം ആകുമ്പോൾ നിലവിളക്ക് എങ്ങനെ കൊടുക്കണം, എങ്ങനെ നമ്മുടെ ചുറ്റുപാട് അടിച്ചു വാരി തളിച്ച് വൃത്തിയായി നിലവിളക്ക് കൊളുത്തുക, അതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് തവണ നിങ്ങളുമായി <clears throat> ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ചില ആൾക്കാർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകാത്തതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ചില കാഴ്ചകൾ നമുക്ക് വീണ്ടും മനസ്സിന് ദുഃഖം ഉണ്ടാക്കണം. നമ്മളൊരു വിപരീത ഊർജം, അതായത് വിപരീതമായ ഫലം നമ്മളിലേക്ക് വരുന്നൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അത് ദോഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഒന്നുകൂടി എനിക്ക് പറയേണ്ടതായി വന്നു. പറയാനുള്ള ചേതോവികാരം മറ്റൊന്നാണ്, അത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരറിയും, അതുകൊണ്ട് അത് പറയണില്ല. വൈകുന്നേരം ആകുമ്പം നിർബന്ധമായിട്ട് ഈ വിളക്ക് കൊളുത്തുന്ന ആളൊന്ന് മേല് കഴുകുക എന്നുള്ള സാമാന്യമാണ്. കുളിക്കണമെന്ന് ഞാൻ പറയണില്ല, അസുഖമൊക്കെ ഉള്ളവരുണ്ടാവും. മേല് കഴുകുക, പിന്നെ മേലൊക്കെ കഴുകി വന്നിട്ട് വൃത്തിയായിട്ട് ഡ്രസ്സൊക്കെ മാറി അല്ലേ. ചിലപ്പോൾ നമ്മുടെ പൂജാമുറി പോലെയോ വിളക്ക് വെക്കാനുള്ളൊരു സ്ഥലമൊക്കെ കാണും, അവിടെ കത്തിച്ചാലും മതി, പുറത്തേക്ക് കൊണ്ടുവരണമെന്നില്ല. ഒരു ഒരു തട്ടത്തിൽ വിളക്ക് വെച്ച് അത് പൂജാമുറിയിലാണ് കത്തിക്കുന്നതുകൊണ്ട് വിരോധമില്ല. ചില ആൾക്കാരെങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ വിളക്കെടുത്തു, ഈ തലേ ദിവസത്തെ എണ്ണയുണ്ടാവും, ആ തലേ ദിവസത്തെ തിരി ഇങ്ങനെ നീട്ടിയിട്ടിട്ട് അതങ്ങ് കത്തിച്ചു. ചിലപ്പോൾ വിളക്കെടുത്ത് വെക്കുന്നത് ഡൈനിങ് ടേബിളിലൊക്കെ ആയിരിക്കും, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അന്ന് ഉച്ചയ്ക്ക് അവിടെ ഇരുന്ന് മത്സ്യമാംസാദികളൊക്കെ കൂണ് കഴിച്ചിട്ട് ആ ഡൈനിങ് ടേബിളെ വെച്ചിങ്ങനെ തീപ്പെട്ടി വലിച്ച് കത്തിച്ചു, നേരെ വിളക്ക് വെച്ച് ഫ്രണ്ട് മുമ്പിൽ കൊണ്ടുവച്ചു, ഭഗവാനെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞു, അവർ കയറിപ്പോയി. അങ്ങനെ ആകരുത്, അങ്ങനെ കണ്ടതുകൊണ്ടാണ്. എന്നിട്ട് ഈ വിളക്ക് വെച്ചതിനെ തൊട്ടങ്ങാപ്പുറ ആ വീട്ടിൽ വളർത്തുന്ന നായ അപ്പുറം കിടപ്പുണ്ട്. എന്താ ഒരവസ്ഥ. നമ്മൾ അത് ചെയ്യുമ്പോൾ അതിനൊരു ഒരു ഒരു ഭക്തി ഭക്തി വേണം, ഒരു നമ്മുടെ ഒരു നമ്മുടെ പാരമ്പര്യം അനുസരിച്ചാവണം. ഈ ഏറ്റവും ശുദ്ധമായിട്ട് കരി കരിയൊന്നും പുലരാതെ, വെച്ചാൽ ഒരു ഈ കരി ചെളി ഒന്നും പിടിക്കാതെ എല്ലാ ദിവസവും വിലവിളക്ക് വൃത്തിയായി തേച്ച് കഴുകണം കത്തിക്കുന്നതിന് മുമ്പായിട്ട്. തലേ ദിവസത്തെ എണ്ണ നിർമ്മാല്യം അത് കളഞ്ഞേക്കുക.
അത് കൊള്ളില്ല, തിരിയും കൊള്ളില്ല. എന്നിട്ട് അതൊന്ന് വൃത്തിയാക്കി ഒരു പുതിയ എണ്ണയും, അത് പുതിയ എണ്ണ എന്ന് വെച്ചാൽ എണ്ണ അതിനകത്ത് അന്നത്തെ എണ്ണ അന്നൊഴിക്കുക, രണ്ട് കിഴക്ക് പടിഞ്ഞാറായിട്ട് തിരിയൊക്കെ ഇട്ട് മിനിമം അതൊക്കെ മതി. അത് ഭംഗിയായിട്ട് ഒരു ദേവൻ്റെയോ ദേവിയുടെയോ ഈശ്വരന്മാരുടെയോ ഫോട്ടോയുടെ മുമ്പിൽ വെച്ച്, നിലത്തായാലും വിരോധമില്ല, ഒരു പ്ലേറ്റിൽ വെച്ച് കത്തിച്ച് അവിടെ നിന്ന് ഭഗവാന്മാരെയൊക്കെ തൊഴുത്, ഒരു നിലവിളക്കേ ഉള്ളെങ്കിൽ ആ ഒരു നിലവിളക്കേ ഉള്ളെങ്കിൽ ആ നിലവിളക്ക് ഒന്നിൽ അവിടെ കത്തിച്ച് വെക്കാം. ഇനി അതല്ല പുറത്ത് വെക്കുന്നതാണ് ശീലമെങ്കിൽ പുറത്ത് കൊണ്ടൊന്നും വെക്കാം, ഒരു വിരോധമില്ല. പക്ഷെ ആ ഭഗവാന്മാരുടെ മുമ്പിൽ അതൊന്ന് വെച്ച് ഒന്ന് കത്തിച്ച് അവരെയൊക്കെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച്, ഈശ്വര ഈ കുടുംബത്ത് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് പതുക്കെ ആ നിലവിളക്ക് ആനയിച്ച് നമ്മുടെ പുറത്ത് തളിച്ച സ്ഥലത്ത്, അതായത് ചാണകം കൂട്ടിയോ അല്ലാതെ വെറുതെ വെള്ളം തളിച്ചിട്ടായാലും അവിടെ നിലവിളക്ക് വെച്ച് അവിടെ നിൽക്കുന്ന നാട്ടിൻ്റെ ദേശാധിപതിയായി നിൽക്കുന്ന ഭഗവാന്മാരെ, ആ ദേശത്തിൻ്റെ നാഥന്മാരായി നിൽക്കുന്ന തൊട്ടടുത്തുള്ള എല്ലാ അമ്പലങ്ങളിലെയും ഭഗവാന്മാരെ ഭഗവതിമാരെയും സൂ എല്ലായും സൂര്യഭഗവാനെയും ഒക്കെ തൊഴുത് നമ്മുടെ സ്വന്തം പരദേവതയൊക്കെ തൊഴുത് എന്നിട്ട് വേണം നാമജപം തുടങ്ങാനായിട്ട്. കുറച്ച് പേര് സീരിയൽ കാണുന്നു, കുറച്ച് പേര് വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞ് വന്നതിൻ്റെ ഭക്ഷണം കഴിക്കുന്നു, കുറച്ച് പേര് അങ്ങാപ്പുറം കുളിക്കണോ വേണ്ടതെന്ന് ചോദിച്ച് നടക്കണു, അവിടെ കുറേ പേര് ഭക്ഷണം ഉണ്ടാക്കണം, അതിനിടയ്ക്ക് ആർക്കാ സമയമുള്ള ഫ്രീ ഉള്ള വെച്ചാൽ അവർ വന്ന് വിളക്ക് കൊളുത്തണം. ഇങ്ങനെ ആവരുത്. എന്നിട്ട് ഞാൻ കേമായിട്ട് എല്ലാം ചെയ്യേണ്ട തിരുമേനി, എന്നിട്ട് ഫലമില്ല, കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആവരുത്. ഒരു ഇരുപത് മിനിറ്റ് സമയം, കൂടുതലൊന്നും പറയുന്നില്ല. അവനവൻ്റെ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയം കിട്ടുമ്പോൾ ആ ആ അസ്തമയ സൂര്യൻ അസ്തമനം തുടങ്ങുന്ന ആ നിമിഷം തൊട്ട് ഇരുപത് മിനിറ്റ് സമയം, മാക്സിമം ഇരുപത് മിനിറ്റ് സമയമെങ്കിലും സ്വന്തം ഭഗവാന്മാർക്കും സ്വന്തം പരദേവതമാരെ സങ്കല്പിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തിൻ്റെ, സ്വന്തം പരമ്പരയുടെ, സ്വന്തം നന്മയുടെ ഐശ്വര്യം ഉണ്ടാകാൻ, ശ്രേഷ്ഠതയുണ്ടാവാൻ, പുരോഗതി ഉണ്ടാവാൻ, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത, ദുരിതമില്ലാത്ത, ക്ലേശമില്ലാത്ത, ശാപമില്ലാത്ത ഒരു കൊള്ളാവുന്ന ജീവിതം ലഭിക്കാൻ വേണ്ടി ഇരുപത് മിനിറ്റ് ആ കുടുംബത്തിലുള്ളവരെല്ലാവരും കൂടെ തൊഴുത് കാലും മുഖം കഴുകി വിളക്ക് കത്തിച്ച് പോ വെച്ച് ഒരു നാമജപാദികൾ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് എന്ത് വേണേലും ആയിക്കോ, വെറും ഇരുപത് മിനിറ്റെങ്കിലും, മിനിമം ഇരുപത് മിനിറ്റെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിനായി, ആ കുടുംബത്തിൻ്റെ നന്മയ്ക്കായി, പരമ്പരയുടെ നന്മയ്ക്കായി ഒരു ശ്രേഷ്ഠമായ ലൈഫിൽ ലൈഫ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ലഭിക്കൂ. വൈകുന്നേരം ഈ സമയത്ത് ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക, സീരിയൽ കാണുക, യൂട്യൂബ് കാണുക, അങ്ങനെ ഓരോ ഒച്ചപ്പാടും ബഹളമൊന്നും അല്ലാതെ സ്വസ്ഥമായിട്ട്, സുഖമായിട്ട്, സന്തോഷമായിട്ട് ഈശ്വരനിലേക്ക് ലയിക്കാൻ പറ്റുന്ന ശരിയല്ലേ? ഒരു ഉപാസനയായിട്ട്, ഉപാസന എന്താണെന്ന് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. ആ ഉപാസന പോലെ അങ്ങനെ ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ആ ഐശ്വര്യം, ആ നന്മ, ആ ശ്രേഷ്ഠത നമ്മുടെ കുടുംബത്തിൽ ലഭിക്കുകയുള്ളൂ. ആ സമയത്ത് ചെരുപ്പിട്ടുകൊണ്ട് അകത്തോടെ നടക്കരുത്. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ കട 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 കടാന്ന് ഷൂ ഇട്ടുകൊണ്ട് അങ്ങോട്ട് ഓടിക്കയറണം, ഇങ്ങോട്ട് ഓടിക്കയറണം. ആ ചെരുപ്പൊക്കെ ആ സമയത്ത് ചെരുപ്പൊക്കെ ഒന്ന് ഊരി, കാരണം നഗ്നപാതരായും തന്നെ അങ്ങനെയൊക്കെ ഒന്ന്, അഥവാ അശുദ്ധമുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്ന് മാറി നിന്ന് ഒന്ന് കേമായിട്ട് അങ്ങനെ ചെയ്തു നോക്കും. ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എനർജി, നിങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം വളരെ കേമാണ്, വളരെ ഗംഭീരമാണ്, യാതൊരു സംശയവും വേണ്ട. ഈശ്വരൻ നിങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. വൃത്തിയുള്ള, ശുദ്ധമായ, നന്മയുള്ള, ശ്രേഷ്ഠമുള്ള മനസ്സിൽ മാത്രമേ ഈശ്വരൻ വസിക്കുകയുള്ളൂ. ഒരു ലക്ഷം രൂപയുടെ സംഭാവന ചെയ്തുകൊണ്ടോ അന്നദാനം നടത്തിയോ അല്ലെങ്കിൽ അമ്പലം പണിയാൻ പൈസ കൊടുത്തോ മാത്രം പോരാ. നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധതയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ആ മനസ്സിൻ്റെ ശുദ്ധതയുള്ള മനസ്സിന് മാത്രമാണ് ഈശ്വരനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. നമ്മുടെ ജീവനാകുന്ന ഈശ്വരനെ ഭംഗിയായിട്ട് നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ, അതിനെ അങ്ങനെ വർദ്ധിപ്പിച്ച് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളും അതുപോലെ തന്നെ വേണം. അതുകൊണ്ട് ഞാൻ പണ്ട് പറഞ്ഞ് വിളക്ക് വയ്ക്കുന്ന കാര്യമുണ്ട്, ഇതും കൂടെ കൂടി അതിനെ ചേർത്ത് വായിക്കാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.